252 പേരും നോക്കി നിൽക്കെ ആദ്യത്തെ 3-4 മത്സരങ്ങൾ 7 അടിയുടെ വിജയദൂരം മാത്രം. വിരിച്ചുറപ്പിച്ച സ്ലാബ് തലതിരിഞ്ഞ് കിടക്കാൻ കാരണം എന്ത് എന്ന് ഇനി അങ്ങോട്ട് ഒന്ന് നമുക്ക് വെറുതെ ചിന്തിച്ചു നോക്കാം. അതാരും മനഃപൂർവ്വം ഇട്ടതാകാൻ സാധ്യതയില്ല. തലതിരിഞ്ഞ് കിടന്നത് കണ്ടുപിടിക്കാൻ കുറച്ചധികം സമയമെടുത്തു. ആ 7 അടിയുടെ വിജയമാണോ ഈ ഫൈനലിലേക്കുള്ള ചുവടുവെപ്പ് എന്നും വേണമെങ്കിൽ നമുക്കൊന്ന് ഉരച്ചു നോക്കാം. പക്ഷെ അത് എന്ത് തന്നെയായാലും അതൊരു തമ്പുരാന്റെ നിയോഗം അല്ലെങ്കിൽ തീരുമാനം എന്നൊക്കെ പറഞ്ഞു പോകേണ്ടി വരും. അത് തന്നെയാണ് കഴിഞ്ഞയാഴ്ച ഇവർക്ക് അതുപോലെ ചെയ്യാൻ ഒരവസരമായി വന്നതും. ആ 3 ജീവനുകൾ ഇന്ന് ഇവരുടെ കയ്യിലൂടെ ജീവൻ തുടിക്കുന്ന 3 ശരീരങ്ങളായി തന്നെ മുന്നോട്ട് പോകുന്നതും. അതിന്റെ അനുഗ്രഹത്താൽ കയറി വന്നവർ ഒരു പുറത്ത് GKS ഗോതമ്പ് റോഡിന്റെ പടയാളികൾ ഒരു പുറത്ത്, മറുപുറത്ത് കളി എത്രയായാലും കലാശക്കൊട്ട് ഒരുപാട് കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ ചരിത്രമുള്ളവർ. ഒരാൾക്കൊരു പകരക്കാരനെ മാത്രം ഈ കളിക്കളത്തിലേക്ക് ചേർത്ത് പിടിച്ച് ബാബുവിന് പകരം ബൈജുവിനെ കൂട്ടുപിടിച്ച് കടന്നെത്തിയ കവിതയുടെ കളിക്കൂട്ടുകാർ മറുപുറത്ത് വെങ്ങാട് വളാഞ്ചേരിയുടെ വജ്രായുധങ്ങൾ തമ്മിലുള്ള പോരാട്ടം. അതിനേക്കാളെല്ലാം ഉപരി ചില കളിക്കളങ്ങളിൽ വെറുതെ എന്ന് പറഞ്ഞു പോകാറുണ്ട്. ചേറുമണക്കുന്ന കാളപൂട്ട് ഖണ്ഡങ്ങളിൽ ചേലോട് ഉഴുതുമറിച്ച് ചീറിപ്പായുന്ന വല്ലപ്പുഴക്കാരന്റെ ജല്ലിക്കെട്ട് കാളകളുടെ കഥ പറഞ്ഞു പോകുമ്പോൾ ഇവിടെ കാളപൂട്ടിന് കനക കിരീടങ്ങൾ ഒരുക്കി കടന്നു പോകുന്ന മാനുക്കാസ് ഗോൾഡ് പട്ടാമ്പി അവരുടെ കയ്യും പിടിച്ചാണ് 4 കിരീടങ്ങൾ ഏതാണ്ട് കാളപൂട്ടിനെ വെല്ലുന്ന രീതിയിൽ ഈ കളിക്കളത്തിന്റെ നടുത്തളത്തിൽ സാക്ഷാൽ സെയ്ദ് കോട്ടക്കലിന്റെ നാമധേയത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അത് സ്പോൺസർ ചെയ്യാൻ മനസ്സ് കാണിച്ച മാനുക്കാസ് ഗോൾഡ് പട്ടാമ്പിയുടെ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം ഞങ്ങൾ vadamvali ലോകത്തിന്റെ നൂറ് നൂറ് നന്മയുടെ ആശംസകളും നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് 14 കാളക്കൂറ്റന്മാരുടെ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കനക കിരീടത്തിനായി കൊമ്പ് കോർക്കുന്നവരുടെ പടയോട്ടം ഇത്. കലാശക്കൊട്ട് ഫൈനൽ. ആരിവിടെ വാഴും, ആരിവിടെ വീഴും. കായിക കേരളത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരുപാട് കനക കിരീടങ്ങൾ വെട്ടിപ്പിടിച്ചെടുത്ത 14 പട പോരാളികൾ. കഴിഞ്ഞ സീസണിന്റെ അവസാന കിരീടം ഇടുക്കിയിൽ നിന്ന് കൊണ്ടുപോന്നവർ GKS. പുതിയ സീസണിന്റെ ആദ്യ കിരീടം കോട്ടയത്ത് നിന്ന് കൊണ്ടുപോന്നവർ kavitha വെങ്ങാട്. ഇത് കനക കിരീടത്തിന്റെ നടുത്തളത്തിലൂടെ മറ്റൊരു പടയോട്ടത്തിന്റെ ഇന്ദ്രിയങ്ങൾ കൈമാറി കടന്നു പോകുന്ന മഹേന്ദ്രജാല പെരുമകൾ തീർക്കുന്നവരുടെ പടയോട്ടത്തിലേക്ക് പടക്കളം. ഇടുക്കിയുടെ മലമടക്കുകളിൽ കാട്ടുജലം കുതിച്ചൊഴുകി കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും അതൊന്ന് തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലെ 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതി കണക്ക് അടുത്ത് നിൽക്കുന്നവരെ എടുത്തെറിയുന്നവരുടെ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്കൊന്ന് കാലെടുത്ത് വെക്കാൻ, കനക കിരീടമൊന്ന് വെട്ടിപ്പിടിക്കാൻ ഒരു പുറത്ത് പ്രായം തളർത്താത്ത പോരാളി ലത്തീഫുക്കാരുടെ പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് ഒറ്റക്കൊമ്പൻ ഷാജഹാന്റെ തോളേറിക്കൊണ്ട് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന സതീശനും കൂട്ടാളികളും കാലം കാത്തുവെച്ച കായികാവേശത്തിന്റെ പോരാട്ട പോർക്കളത്തിൽ കനക കിരീടമൊന്ന് വെട്ടിപ്പിടിച്ചെടുക്കാൻ കത്തിപ്പടരുന്ന കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ച് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ ആനാരി പുത്തൻ ചുണ്ടനോ വലിയ ദിവാൻജിയോ കാരിച്ചാലോ ചമ്പക്കുളമോ ചെറുതനയോ എന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്ന കായിക പ്രേമികൾക്ക് നടുവിലൂടെ കുതി കുതിച്ച് മതി മതിച്ചെന്ന് ചീറിപ്പായാൻ ഉറച്ച് തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നുന്ന ഒരു കാഴ്ച. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് 14 കായിക താരങ്ങൾ. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി kavitha വെങ്ങാട്.